Hello guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ വീണ്ടും മറ്റൊരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം ഗൈസ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് എന്തായാലും ന്യൂ ഇയർ ന്യൂ ഇയർ ആണ്. അപ്പം ഇന്ന് ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് നമ്മൾ ഇന്ന് ട്രിവാൻഡ്രം വൈബ്സ് ഒക്കെ ഒന്ന് എൻജോയ് ചെയ്യാനായിട്ട് പോവുകയാണ് ഗൈസ്. കുറച്ച് ബ്രേക്കിന് ശേഷമാണ് ഞാൻ എൻ്റെ ഈ വ്ളോഗ്സ് ഇടാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല ഗൈസ്, എനിക്ക് കുറച്ച് ഫീവറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നമുക്ക് പൊളിക്കണ്ടേ ന്യൂ ഇയർ. അപ്പം ഞാൻ എന്തായാലും ഈവനിങ് കുറച്ച് സൊമാറ്റോ ഒരു ആറ് മണി തൊട്ട് പത്ത് മണി വരെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏകദേശം ഓരോ ഓർഡറും എൺപത്തഞ്ച് രൂപ വെച്ച് എക്സ്ട്രാ കിട്ടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് കൂടാതെ പത്ത് മണിക്ക് ശേഷം നമുക്ക് നമ്മുടെ ട്രിവാൻഡ്രം ന്യൂ ഇയർ വൈബ് നമുക്ക് എൻജോയ് ചെയ്യാം ഗൈസ്. വരൂ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ നമ്മളെ ന്യൂ ഇയർ വൈബ് എൻജോയ് ചെയ്യാൻ വേണ്ടി പോവാം ഗൈസ്. കമോൺ, നിങ്ങളും എൻ്റെ കൂടെ വരൂ ഗൈസ്, എൻ്റെ ഈ ന്യൂ ഇയർ ഡേ ഗൈസ്. അങ്ങനെ നമ്മൾ സൊമാറ്റോ ആപ്പ് ഓൺലൈൻ ആവാൻ വേണ്ടി പോവുകയാണ്. ഓൺ ആക്കിയിരിക്കുകയാണ് ഗൈസ്. സമയം ആറ് മണിയായിട്ടുണ്ട്. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ പ്ലാമൂടിലാണ് നിൽക്കുന്നത് കേട്ടോ. നമ്മളെ നമ്മളെ വിവോ സ്റ്റോറിന്റെ ഫ്രണ്ടിലാണ് ഇവിടെ നിൽക്കുന്നത്. എന്തായാലും ആപ്പ് ഓൺ ആക്കിയിട്ടുണ്ട്. മഴയില്ലാതെ റെയിൻ സർജ് കിട്ടുന്ന സൊമാറ്റോ. എനിക്കെല്ലാം ന്യൂ ഇയർ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇരുപത് ഇരിക്കട്ടെ എന്നും പറഞ്ഞായിരിക്കും അവന്മാർ തന്നത്. എന്തായാലും നിങ്ങൾ ക്ലൈമറ്റ് നോക്കുക, കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത ക്ലൈമറ്റ് ആണ്. പക്ഷേ നമ്മൾ ആപ്പിൽ റെയിൻ സർജ് ഓൺ ആയിട്ട് നമ്മൾ ഏകദേശം ഓൺ ആയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് ഓർഡർ അടിക്കുമ്പോൾ എത്ര രൂപ കിട്ടുമെന്നൊക്കെ കാണിക്കാം ഗൈസ്. അങ്ങനെ ഞാൻ എന്താ നമ്മുടെ പ്ലാമൂട് ഷോപ്പിൽ ഓർഡർ അടിക്കാതിരുന്നിരുന്ന് നമ്മളെ നമ്മളെ കണ്ണൻ ചേട്ടൻ നമ്മളിവിടുത്തെ കുറച്ച് പയ്യന്മാരൊക്കെ ഇവിടെ ഹോസ്റ്റൽ മുറിയിൽ ഇരിപ്പുണ്ട്. നമ്മളങ്ങനെ ഏകദേശം ആറ് ഇരുപത്തഞ്ചായിട്ടുണ്ട്. ഇതപ്പോൾ നമ്മളിതാ നമ്മുടെ അഞ്ച് പേര് ഇവിടെ സൊമാറ്റോ ആപ്പ് ഓൺ ആക്കി ഒരു മണിക്കൂറായിട്ട് ഒരു ഓർഡർ പോലും അടിച്ചില്ല. ന്യൂ ഇയർ ആയിട്ട് ഭയങ്കര ഓർഡറാണ്, അതാണ് ആനയാണ് ചേനയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണ് നോക്ക് ഗൈസ്, എല്ലാവരും ഓണാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറായി ഓർഡറും ഒന്നും അടിച്ചിട്ടില്ല. തൊണ്ണൂറ് രൂപ എക്സ്ട്രാ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു തേങ്ങയും കിട്ടിയില്ല. എനിക്ക് പത്ത് മണി വരെ ഓണായി ചുമ്മാ ഇരിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. എന്തരാവോ എന്തോ ഗൈസ്. ഇതാണ് നമ്മുടെ സുധീഷ് നടരാജൻ. അധികം ക്യാമറയുടെ പിറകെ മുന്നിലൊന്നും വരാത്ത ആളാണ്. ഇത് നമ്മുടെ സ്വന്തം കണ്ണച്ചേട്ടൻ, നിങ്ങൾ കഴിഞ്ഞ വ്ളോഗിൽ കണ്ടു കാണും.
ക്യാമറ
ഇത് നമ്മളെ പുതിയൊരു ചേട്ടൻ, പേരൊന്നും വേണ്ട ഏ അത് നമ്മൾ അഞ്ചതാണ്.
അൻഷാദ് അൻഷാദ്.
അപ്പൊ നമ്മളെല്ലാവരും സൊമാറ്റോ ആപ്പ് ഇങ്ങനെ ഓണാക്കി ഇവിടെ വെറുതെ ഇരിക്കുകയാണ്. നമ്മളെ സൊമാറ്റോയിലെ ബ്രാൻഡ് അംബാസഡറാണ് ഇതാ ഇരിക്കുന്നത്. ട്രിവാൻഡ്രത്തെ മെയിൻ പുള്ളിയാണ്. അവൻ അവൻ ശിങ്കിടി, സൊമാറ്റോ സൊമാറ്റോയുടെ ശിങ്കിടി ഓണാക്കി ഇരിപ്പുണ്ട്. ഒരു മണിക്കൂറായി താണ്ടെ തേങ്ങ ചിരുവും പോലെ ബോളിൽ കത്തിരിയിട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അതൊക്കെ തന്നെ പണി അല്ലേടേ?
പണിയൊന്നും ഇല്ല ഗൈസ്.
വേറെ പണിയൊന്നുമില്ല. വേറെ ഒരാള് താണ്ടെ നമ്മളെ ഹോൾഡറൊക്കെ ഇട്ട് തിരികൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ പരിപാടി ന്യൂ ഇയർ ആയിട്ട് വല്ല നടക്കും കേട്ടോ.
അപ്പൊ എല്ലാവർക്കും Happy new year.
ഇത് ചെയ്യുന്ന് പറ.
ഫസ്റ്റ് ഓർഡർ നമ്മുടെ ലോട്ടറി അടിച്ചിരിക്കുന്ന നമ്മളെ സുധീഷിനാണ് ഗൈസ്. മുപ്പത്തി ആറ് പ്ലസ് നൂറ്റി എൺപത് രൂപ ഇൻസെന്റീവുമായിട്ട് നമ്മുടെ ഫസ്റ്റ് ഓർഡർ നമ്മുടെ പയ്യൻ സുധീഷിനാണ് ഓർഡർ അടിച്ചേക്കുന്നത്. എനിക്ക് അടിച്ചില്ല, നമുക്ക് നോക്കാം ഗൈസ്. നമ്മ ഫസ്റ്റ് ഓർഡർ അടിക്കുന്ന ആള് ഫുഡ് വാങ്ങിച്ചു തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞുകൊണ്ട് നടന്ന ഇവനെ എന്നെ അടിച്ചിരിക്കുകയാണ്. ഇവൻ വാങ്ങിച്ചു തരില്ലേ എന്ന് നമുക്ക് നോക്കാം. ഇവൻ കഞ്ഞി കഞ്ഞി കള്ളം വെച്ചവനാണ്, ഇവൻ വാങ്ങിച്ചു തരൂല. ജട്ടി വരെ മൂന്ന് തൊള കിടവരെ ഇട്ടോണ്ട് നടക്കുന്നവനാണ്. ശരി, പോയിട്ടോ പോയിട്ടോ ഗൈസ്. ഗൈസ് അപ്പൊ നമുക്ക് ഫസ്റ്റ് ഓർഡർ അടിച്ചിരിക്കുന്നതാണെന്ന് സംസമിലാണ് പോയി എടുക്കേണ്ടത്. നോക്ക്, പിക്കപ്പ് ലൊക്കേഷൻ, ഡ്രോപ്പ് ലൊക്കേഷൻ നോക്ക് ഗൈസ്. ഫസ്റ്റ് ഓർഡർ അടിച്ചിരിക്കുന്നു, പിക്ഡ്. പോവാ അപ്പൊ പോയിട്ട് വരാം കേട്ടാ, കണ്ടോ ചേട്ടാ, പോയിട്ട് വരാം. അടുത്ത നിങ്ങൾക്കായിരിക്കും കേട്ടാ, വെയിറ്റ് ചെയ്തിരുന്നോ.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഓർഡർ എടുക്കാനായിട്ട് നമ്മളെ സംസമിൽ എത്തിയിരിക്കുകയാണ്. ഏകദേശം അത്യാവശ്യം ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് ചെറിയ രീതിയിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും അകത്ത് പോയി നമ്മളെ ഓർഡർ പോയി കളക്ട് ചെയ്യാം. ഒരു ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ Order I D കാണിക്കണം.
Four five seven one.
ഓർഡർ I D കാണിച്ചാൽ പുള്ളിക്കാരൻ ഫുഡ് എടുത്ത് തരും. എന്നിട്ട് അതും കൊണ്ട് നമുക്ക് പയ്യെ കസ്റ്റമർ ലൊക്കേഷനിലോട്ട് പോവാം.
Guys, അങ്ങനെ നമ്മളെ ഫസ്റ്റ് ഓർഡർ പിക്ക് ചെയ്തിരിക്കുകയാണ്. First Zomato order
okay
ആണേ. ഞാൻ ഇവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. എയ്റ്റി ഫോർ ഞാൻ
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ഓർഡർ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ ഡെലിവറി മാർക്ക് ചെയ്തിരിക്കുകയാണ്. ഏതെങ്കിലും കസ്റ്റമർ റേറ്റിംഗ് ഫൈവ് സ്റ്റാർ കൊടുക്കാം നമുക്ക്. മുപ്പത്തി മൂന്ന് രൂപയും തൊണ്ണൂറ് രൂപ ഇൻസെൻറ്റീവ് ഇന്നത്തെ ന്യൂ ഇയർ ഇൻസെൻറ്റീവ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. എന്തായാലും നമുക്ക് ഫസ്റ്റ് ഓർഡർ തന്നെ പൊളിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത ഓർഡർ എപ്പോൾ അടിക്കും നമുക്ക് നോക്കാം. ഊഹ്, എൻ്റെ പൊന്നിതാ നമ്മുടെ അടുത്ത ഓർഡർ അടിച്ചിരിക്കുകയാണ്. അമ്പത്തൊമ്പത് രൂപയും തൊണ്ണൂറ് രൂപ ഇൻസെൻറ്റീവാണ്. ഇന്ന് എന്തായാലും നമുക്കൊരു പൊളി പൊളിക്കാം. പോവേണ്ട റെസ്റ്റോറൻറ്റ് തക്വയിലാണ്. അപ്പോൾ നമ്മുടെ ഹോട്ടൽ തക്വയിൽ എത്തിയിട്ടുണ്ട്. നമുക്കിനി പോയി നമ്മുടെ ഓർഡർ കളക്ട് ചെയ്യാം. ഈഞ്ചക്കലിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും വരൂ ഗൈസ്, നമുക്ക് എന്തായാലും പോയി അകത്ത് പോയി നമ്മുടെ ഫുഡ് പോയി കളക്ട് ചെയ്യാം. നോക്കൂ ഗൈസ്, നമുക്ക് പോയി മെല്ലെ പോയി നമ്മുടെ ഫുഡ് collect ചെയ്യാം.
എടാ four zero double five
സാധനം എന്താ ഇവിടെ ഇരിക്കുകയാണെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും കളക്ട് ചെയ്യാം. ദാ ഇതാണെന്ന് തോന്നുന്നു.
four zero double five.
ഫോർ സീറോ ഡബിൾ ഫൈവ് ആണ്. ആ ബയ്യ ഫുഡ് എടുത്ത് വന്നു. നമുക്കിനി പയ്യെ അവിടെ നിന്ന് ചടിക്കാം. ഞാൻ തക്വയിലെ കസ്റ്റമർ ലൊക്കേഷൻ നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മുടെ മൂന്നാമത്തെ ഓർഡർ അടിച്ചിരിക്കും. നാൽപ്പത് രൂപയും തൊണ്ണൂറ് രൂപ ഇൻസെൻറ്റീവ് ആണ്. ഒരു ഗൈസ്, നമുക്ക് ഇത് പോയി എടുക്കാം.
ഗൈസ്, അപ്പം നമ്മുടെ മൂന്നാമത്തെ ഓർഡറും വീണ്ടും നമ്മുടെ തക്വയിലാണ് അടിച്ചേക്കുന്നത്. ന്യൂ ഇയറൊക്കെ ആയതുകൊണ്ട് റോഡിലൊക്കെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ഇപ്പം നിൽക്കുന്നത് ഈഞ്ചക്കലാണ്, ഈഞ്ചക്കൽ തക്വ. എത്ര പത്ത് മണി വരെ എത്ര ഓർഡർ എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ വേറെയും അഞ്ച് പയ്യന്മാരൊക്കെ ഓടുന്നുണ്ട്. ആരാണ് ഏറ്റവും കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
നോക്കൂ ഗൈസ്, നമ്മുടെ ഷവർമ്മ വെട്ടുന്ന ചേട്ടൻ ഇവിടെ ഷവർമ്മയൊക്കെ നല്ല രീതിയിൽ വെട്ടി സെറ്റപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോയി നമ്മുടെ ഓർഡർ എടുക്കുന്ന ഫോക്കസ് ചെയ്യാം. നമുക്ക് എന്തായാലും സാധനം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും പോയി സാധനം പോയി വണ്ടിക്കകത്ത് വെച്ചിട്ട് കസ്റ്റമർ ലൊക്കേഷനിലോട്ട് പോവാം ഗൈസ്.
ആ ബ്ലുപ്പ്, നമ്മളങ്ങനെ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിരിക്കുന്നു. ഇതാ ഓർഡർ ഡെലിവറി ചെയ്തിരിക്കുകയാണ്. നമുക്ക് എന്തായാലും കസ്റ്റമറിന് ഒരു ഫൈവ് സ്റ്റാർ റേറ്റിംഗ് നമുക്ക് കൊടുക്കാം. നാൽപ്പത്തിരണ്ട് രൂപയും അമ്പത്തഞ്ച് പൈസയും പ്ലസ് തൊണ്ണൂറ് രൂപ ന്യൂ ഇയർ ഇൻസെൻറ്റീവ് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. പിള്ളേരെ, നമുക്കൊരു പൊളി പൊളിക്കാം നമുക്ക്. ഗൈസ്, അങ്ങനെ നമ്മുടെ അടുത്ത ഓർഡർ അടിച്ചിരിക്കുന്നത് ഓപ്പൺ ഹൗസിൽ നിന്നാണ്. അമ്പത്തിനാല് രൂപയും രണ്ട് പൈസയും തൊണ്ണൂറ് രൂപ ന്യൂ ഇയർ ഇൻസെൻറ്റീവ് നമുക്ക് അടിച്ചിട്ട് കസ്റ്റമറിൻ്റെ വക ഇരുപത് രൂപ ടിപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇരുപത് രൂപ.
അപ്പോൾ നമ്മളിതാ റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുന്നു. ഇനി നമുക്ക് പോയി റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കളക്ട് ചെയ്യാം. ഫുഡ് റെഡി ആയിരിക്കണം. നമുക്ക് എന്തായാലും അകത്ത് പോയി നോക്കാം. എന്തായാലും എൺപത്തിനാല് തൊണ്ണൂറ് എന്ന് ഓർഡർ I D പറയുമ്പോൾ അവർ സാധനം നമുക്ക് തരും.
Eight four nine zero.
ദാണ്ട് അതാണ് സാധനം നമ്മുടെ ഓപ്പൺ ഹൗസിലെ ബ്രോ പറയുന്നത്. നമുക്ക് പോയി കളക്ട് ചെയ്യാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഓപ്പൺ ഹൗസിലെ ഡെലിവറി കൊണ്ട് നമ്മൾ കസ്റ്റമേഴ്സിന് ലൊക്കേഷനിൽ എത്തിയിരിക്കുന്നു. നമ്മളത് ആ ഡെലിവറി മാർക്ക് ചെയ്യുന്നു. കസ്റ്റമറിന് നമ്മൾ എപ്പോഴും കൊടുക്കുന്ന പോലെ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കു കൊടുത്തിരിക്കുകയാണ്. അമ്പത്തൊമ്പത് രൂപയും രണ്ട് പൈസയും പ്ലസ് തൊണ്ണൂറ് രൂപ ന്യൂ ഇയർ ഇൻസെൻറ്റീവ് കിട്ടിയിരിക്കുന്നു. ഇതാ നോക്കുക ഗൈസ്, നമ്മൾ ശർമ്മ ചെയ്ത് നമ്മൾ അടുത്ത ഓർഡർ അടിച്ചിരിക്കുന്നു. അമ്പത്തൊന്ന് രൂപയും അമ്പത്തേഴ് പൈസയും തൊണ്ണൂറ് രൂപ ഇൻസെൻറ്റീവ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഓർഡർ പോയി കളക്ട് ചെയ്യാം. നമ്മളിപ്പോൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും മെല്ലെ പോയി ആ ഫുഡൊന്ന് പോയി കളക്ട് ചെയ്യാം. ഗൈസ്, അങ്ങനെ നമ്മുടെ അഞ്ചാമത്തെ ഓർഡർ ശർമ്മ പഞ്ചാബി ഢാബയിൽ നിന്ന് പിക്ക് ചെയ്തിരിക്കുകയാണ്. എവിടെ കൊണ്ട് കൊടുക്കണമെന്ന് അറിയണ്ട, നമുക്ക് എന്തായാലും നോക്കാം. ഓർഡർ പിക്ക് പിക്ക് അവിടെ കൈ പൊള്ളുന്നു. കൗടിയാറാണ് കൊണ്ട് കൊടുക്കേണ്ട ലൊക്കേഷൻ. നമുക്ക് എന്തായാലും അങ്ങോട്ട് നോക്കാം.
ഗൈസ്, അങ്ങനെ നമ്മൾ കവടിയാർ ഫ്ലാറ്റിൽ എത്തിയിരിക്കുന്നു. ഇവിടെ ആകെ ക്രിസ്മസ് വൈബാണ് ഗൈസ്. നല്ല ട്രീയിൽ ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല വെച്ചിട്ടൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും അതെന്തോ സാധനം ഗൈസ്, അതെന്തുവാണോ അത്, എന്തായാലും കൊള്ളാം. എന്തോ ആണോ എന്തോ പ്ലാസ്റ്റിക്കിൽ എന്തോ ഒരു സാധനം ഉണ്ട്. അതാണ്ട് രണ്ട് മാനൊക്കെ ഇവിടെ തറയിൽ നിൽപ്പുണ്ട്. എന്തായാലും നമുക്ക് ഇനി അടുത്ത ചെയ്യേണ്ട ഫ്ലാറ്റ് ഓർഡേഴ്സിൽ നമുക്ക് അടുത്ത ചെയ്യേണ്ട പരിപാടി എന്ന് പറയുമ്പോൾ നമ്മളെ പേരും ഡീറ്റെയിൽസും എവിടെയാണ് കൊണ്ടു കൊടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ എഴുതണം. എന്നിട്ടാണ് നമുക്ക് അകത്ത് പോയി ഫുഡ് ഡെലിവറി ചെയ്യേണ്ടത്. ഇതൊക്കെയാണ് നിയമങ്ങൾ ഗായ്സ്. വണ്ടി നമ്പറും കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ട് നമുക്ക് പയ്യെ അങ്ങോട്ട് ചലിക്കാം. അപ്പോൾ ഞാൻ എന്താ ലിഫ്റ്റിൽ എത്തിയിരിക്കുന്നു. നമ്മുടെ എത്രാമത്തെ നിലയിലാണ് പോവേണ്ടത് അതറിയത്തില്ല. നമുക്കെന്തായാലും നോക്കാം. നമുക്ക് ആപ്പിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും എത്രാമത്തെ നിലയിലാണ് പോകേണ്ടത്. നമുക്ക് നോക്കാം. എത്രാമത്തെ എട്ട് എട്ടാമത്തെ നില എട്ടാമത്തെ നിലയിലാണ് ഗായ്സ് നമുക്കപ്പോൾ പോകേണ്ടത്. ഏതായാലും നമുക്കിട്ടുണ്ട്. ആ ഇവിടെ നമുക്കിപ്പോൾ അപ്പുറത്ത് വന്നാൽ അത് കൊള്ളാമല്ലോ. ആ എന്തായാലും നമുക്ക് പോവാം. ഒരു ഗൈസ്, നമുക്ക് അങ്ങനെ എയ്ത്ത് ഫ്ലോറിലോട്ട് പോവാം.
ഗൈസ്, അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്യുന്നു. അമ്പത്തിമൂന്ന് രൂപയും അമ്പത്തേഴ് പൈസയും തൊണ്ണൂറ് രൂപ ന്യൂ ഇയർ ഇൻസെൻറ്റീവ് നമുക്ക് അടിച്ചിരിക്കുന്നു. ഏകദേശം നല്ലൊരു ഓർഡർ ആയിരുന്നു നമുക്ക്. ആ അത് കൊടുത്തതിന് ശേഷം നോക്കുക ഗൈസ്, അടുത്ത നമുക്ക് സംസം ദോശ കാട്ടിൽ നിന്ന് അടുത്ത ഓർഡർ അടിച്ചിരിക്കുന്നു. മുപ്പത്താറ് രൂപയും അറുപത്തേഴ് പൈസയും തൊണ്ണൂറ് രൂപ ന്യൂ ഇയർ ഇൻസെൻറ്റീവ് നമുക്ക് അടിച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. വരൂ ഗൈസ്, നോക്കൂ ഗൈസ്, അതുപോലെ അത് ഡബിൾ ഓർഡർ അടിച്ചിരിക്കുന്നു. നൂറ്റി അമ്പത്താറ് രൂപയും എട്ട് പൈസയും പ്ലസ് നൂറ്റി എൺപത് രൂപ ഇൻസെൻറ്റീവും പ്ലസ് നൂറ് രൂപ കസ്റ്റമർ ടിപ്പും. ഇന്ന് പൊളിക്കും. നമ്മളിത് ആ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തി. ഛേ സോറി, നമ്മൾ എന്നും പറഞ്ഞുകൊണ്ട് ശീലമായി ഗൈസ്. നമ്മളങ്ങനെ സംസം റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുന്നു. ഇനി നമുക്ക് പല പോയി ഫുഡ് കളക്ട് ചെയ്യാം
ഗൈസ്. അപ്പോൾ നമുക്ക് ഈ ഫ്ലാറ്റിലുള്ള ഓർഡറിലുള്ള മായ വെങ്കടേഷ് എന്ന് പറയുന്ന മായ എന്ന് പറയുന്ന ഒരു കസ്റ്റമറാണ് നമുക്ക് നൂറ് രൂപ ടിപ്പ് തന്നത്. അപ്പം നമുക്ക് ടിപ്പ് നൂറ് രൂപ തന്നെ നമുക്ക് സേ thanks Zomato വഴി തന്നെ നമുക്ക് അറിയിക്കാം. ഓക്കെ ഗൈസ്, വരൂ ഗൈസ്, നമുക്ക് പോവാം. ലെവൻത്ത് ഫ്ലോറിലാണ് നമുക്ക് വേണ്ട. അങ്ങനെ ലെവൻത്തിൽ നമുക്കിട്ട്
ഈ ഓർഡറിൻ്റെ ഏണിങ്സ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറ്റി അമ്പത്തിനാല് രൂപ എട്ട് പൈസയും നൂറ്റി എൺപത് രൂപ ന്യൂ ഇയർ ഇൻസെൻറ്റീവും. ഊഫ്, എന്താ അല്ലേ ഗൈസ്. അങ്ങനെ നമ്മൾ അടുത്ത ഓർഡർ എടുക്കാനായിട്ട് നമുക്ക് പോവാം guys.
Seven nine three two three two.
Guys, അപ്പം നമ്മുടെ ഈ ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുള്ള ഏണിങ്സ് ആണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. മുപ്പത്തേഴ് രൂപയും മൂന്ന് പൈസയും തൊണ്ണൂറ് രൂപ ഇൻസെൻറ്റീവ്. ഇതിൽ ഞാൻ കസ്റ്റമർ ലൊക്കേഷനിലോട്ട് പോകുന്ന വഴിയും കാര്യങ്ങളൊക്കെ കാണിക്കാത്തത് അവരെ ഡ്യൂ ടു കസ്റ്റമേഴ്സ് പ്രൈവസി കാരണം.
അടുത്ത ഓർഡർ അടിച്ചു.
നമുക്കിത് അടുത്ത ഓർഡർ അടിച്ചിരിക്കുന്നു അമ്പത്തിരണ്ട് രൂപയും എൺപത്താറ് പൈസ തൊണ്ണൂറ് രൂപ ഇൻസെൻറ്റീവും ഗൈസ്. ഗൈസ്, അപ്പോൾ ഇത് ഹോട്ടൽ താജിലാണ് നമ്മൾ അടുത്ത ഓർഡർ അടിച്ചേക്കുന്നത്. ഇത് മിക്കവാറും ലാസ്റ്റ് ഓർഡർ ആയിരിക്കും. ഏകദേശം പത്താമത്തെ ഓർഡർ ആയെന്ന് തോന്നുന്നു. Order I D number eight eight six nine ആണ്. നമുക്കിത് എപ്പോൾ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. ഏകദേശം ഇവിടെ എപ്പോൾ ഓർഡർ അടിച്ചാലും ഭയങ്കര ഡിലേ ആണ്. അപ്പം അതുപോലെ ഇന്നും ഡിലേ ആയിരിക്കും. കാരണം ഇത്രയും ഇത്രയാണ് നമ്മുടെ ഏണിങ്സ്. രണ്ടര മണിക്കൂറത്തെ ഏണിങ്സാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. ഏകദേശം ഇന്ന് നല്ല ഏണിങ്സ് ഉണ്ട്. ഞാൻ ഏകദേശം വീഡിയോയുടെ അവസാനം പറയാം ഇന്നത്തെ ടോട്ടൽ ഏണിങ്സ് എത്രയാണെന്ന് ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം ഗൈസ്. അപ്പം വരൂ ഗൈസ്, നമുക്ക് എന്തായാലും പോയി താഴെ പോയി ഫുഡ് പോയി കളക്ട് ചെയ്യാം. വരൂ ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ബാക്കിയുള്ള പയ്യന്മാരോടൊക്കെ സൊമാറ്റോ ഓടി എല്ലാം ഉണ്ടാക്കിയാണ്, നമുക്ക് നമ്മളും ഉണ്ടാക്കി.
അപ്പോൾ ഗായ്സ്, ഇതായിരിക്കും നമ്മുടെ ലാസ്റ്റ് ഓർഡർ. ഈ കസ്റ്റമർ എന്തായാലും നമുക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കൊടുക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ കുമാർ കഫേയിൽ നിന്ന് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതായിരിക്കും നമ്മുടെ ലാസ്റ്റ് ഓർഡർ. ഇപ്പോൾ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് കുമാർ കഫേയുടെ വിഷ്വൽസ് ആണ്.
സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ സൊമാറ്റോ ഓടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് നമ്മളിവിടെ ഫുഡ് കഴിക്കാനായിട്ട് എത്തി നമ്മുടെ കുമാർ കഫേയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചേട്ടാ, നേരത്തെ സ്ഥലം പിടിച്ചോ? നേരത്തെ നേരത്തെ സ്ഥലം പിടിച്ചോ?
ഗൈസ്, അങ്ങനെ നമ്മൾ കുമാർ കഫിൽ എത്തിയിരിക്കുകയാണ്. നമ്മളെ കൂടെ മൂന്ന് പയ്യന്മാരുണ്ട്. അവൻ്റെ നോട്ടം കണ്ടില്ല? ഇതാണ് നമ്മുടെ സ്വന്തം കണ്ണൻ ചേട്ടൻ. ഇപ്പം നമ്മൾ ഏകദേശം ഓർഡറൊക്കെ വന്ന് എടുത്ത് പോയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കുണ്ട്. ഇതാ രണ്ട് മണി ആയിട്ടുണ്ട്. നമ്മളെ ഫുഡ് ഇപ്പം എത്തും. എൻ്റെ പൊന്ന് ഗൈസ്, ഇതാ നോക്ക് ഗൈസ്, ഞാൻ ഓർഡർ ചെയ്ത ഐറ്റം എന്ന് പറഞ്ഞാൽ നെയ്ച്ചോറും ആ, പോത്ത് റോസ്റ്റുമാണ്. നോക്ക്, ഇവിടെ കണ്ണൻ ചേട്ടനൊക്കെ ഫുഡ് കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കെന്തായാലും കഴിക്കാം ഗൈസ്. നമ്മൾ ആ പോത്ത് റോസ്റ്റ് ഇതാ എത്തിയിട്ടുണ്ട്. പോത്ത് റോസ്റ്റ് എത്തിയിട്ടുണ്ട്. നമുക്കിനി ഫുഡ് കഴിച്ച് സെറ്റാക്കാം ഗൈസ്. പോയിട്ട് വരാം.
സുഹൃത്തുക്കളെ, നമ്മൾ അങ്ങനെ ന്യൂ ഇയർ ഒക്കെ ആഘോഷിച്ച് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് നമ്മൾ കുമാർ കഫേ പോയി നെയ്ച്ചോറും പോത്ത് റോസ്റ്റും ഒക്കെ കഴിച്ച് ഞാനും കണ്ണൻ ചേട്ടനും നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് ഞാൻ എന്തായാലും പൊളിക്കും ഗൈസ്, അല്ലേ ചേട്ടാ? രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മൾ അടിപൊളിയാക്കും. ഏകദേശം പുതിയ യൂട്യൂബിൽ തന്നെ എക്സൈറ്റിംഗ് വീഡിയോസുമായിട്ട് ഞാൻ ദാ എത്തുന്നുണ്ട്. എൻ്റെ യൂട്യൂബ് ജേണി തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഞാൻ വാഴും ഗൈസ്. അപ്പം anyway, thank you for watching guys.
Happy new Year.
Happy new year. എല്ലാവരും അടിച്ച് പൊളിക്കുക. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു കിഡിലൻ ഇയർ ആയിട്ട് വരട്ടെ guys. Anyway, thank you for watching guys. മറ്റൊരു പുതിയ വ്ളോഗുമായി നമുക്ക് വീണ്ടും കാണാം ഗൈസ്. Bye, good night.